കാര്യമാണ്. പിന്നെ നാല് ദിവസം കഴിഞ്ഞ് ജാമ്യാപേക്ഷ എടുക്കാവൂ എന്നൊന്നും നിയമത്തിലില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ നിയമം എനിക്ക് അറിഞ്ഞൂടാ. അതായത് അതാത് ദിവസം തന്നെ ജാമ്യം കൊടുക്കുന്ന എത്രയോ കേസുണ്ട് എടുക്കാവുന്നത്. ഇത് ആ അത് സുപ്രീം കോടതി പോലും ചെയ്തിട്ടില്ലേ? അതെ, അങ്ങനെ ചെയ്യാം. പിന്നെ ഒരാൾക്ക് പണം ഉണ്ടായിപ്പോയി, അതുകൊണ്ട് അവനെ ജയിലിൽ കിടക്കണം എന്നുള്ളൊരു ധാരണ വരാൻ പാടില്ല. അത് തെറ്റാണ്. അവൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അയാൾ കുറ്റം ചെയ്താൽ അയാൾ കിടക്കണം, അത് പോട്ടെ. മാത്രമല്ല ഇൻവെസ്റ്റിഗേഷന് ഇയാളെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇയാൾ ഇപ്പൊ ഈ കേസിനകത്താണ് ഇയാൾ പറഞ്ഞേക്കുന്നതെല്ലാം എവിഡൻസ് ഉണ്ട്, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലാത്തിലും ഇലക്ട്രോണിക് എവിഡൻസ് നമുക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാവുന്നതാണ്.
രാത്രിക്കും പകരം ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു ബിസിനസ്സുകാരുണ്ടോ ലോകത്ത്? ഈ കേരളത്തിലുണ്ടോ? ഇതെന്തിനാ പോലീസ് ഇങ്ങനെ പെറുക്കി കൊണ്ടുപോകണം ഇയാള്? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു നിലയ്ക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതൊരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ അധിപനല്ലേ, സാധാരണക്കാരനാണ് അയാള്. അയാളൊരു പ്രസ്ഥാനത്തിന്റെ അധിപനാണ്, സാധാരണക്കാരനല്ല അയാള്. അത് ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന, ലക്ഷക്കണക്കിന് ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന, ഒരു ദിവസം കൈകൂമ്പിളി കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അയാള്. അയാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാലും ഒപ്പം നിൽക്കണ്ടേ? ഇതെന്തിനാ ഇങ്ങനെ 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 ഒരു വലിയൊരു പ്രയാസം നിങ്ങളെ ഭാഗത്തുനിന്ന് തന്നെ. ഇന്നലെ മൂന്ന് ദിവസമായില്ലേ നിങ്ങളെല്ലാവരും ഇങ്ങനെ പൊതിയുന്നത്? അനങ്ങാൻ സമ്മതിക്കണ്ടോ? കടന്നുറങ്ങാൻ സമ്മതിക്കണ്ടോ? ആലോചിക്കണ്ട നിങ്ങളൊക്കെ. ഇതെന്ത് കോടതിയിൽ അറിയിക്കേണ്ട സിറ്റുവേഷൻ എനിക്ക് അറിയിക്കണം. ഇപ്പത്തെ സിറ്റുവേഷൻ എന്താണ്? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല, ഒരു നിലയ്ക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. ഇതിനെ കോടതി നാട്ടിലൊരു പ്രസ്ഥാനല്ലേ, ഒരു പ്രയാസത്തില്ലേ, പ്രസ്ഥാനങ്ങൾ ഒരു ഭരണകൂടല്ലേ? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന സാധനങ്ങളൊന്നുമല്ല. ഇതിനൊക്കെ ഒരു പ്രത്യേകത അത് ആ രീതിയിൽ നിയമപരമായിട്ട് നേരിടും. ഇതങ്ങനത്തെ ഒരാളാണോ Boche? നിങ്ങൾ പറയും, ഇത്രയും മീഡിയക്കാരില്ലേ? ഒരു നോട്ടീസ് ഏഴ് കൊല്ലത്തിന് ശിക്ഷ കിട്ടുന്ന ഒരു സാധനം, അതിന്റെ താഴെ അതിന്റെ താഴേക്ക് പിന്നെ ശിക്ഷ കിട്ടുന്ന ഒരു സാധനം നോട്ടീസ് കൊടുത്താൽ മുപ്പത്തഞ്ച് ത്രീ ആയിരം നോട്ടീസ് കൊടുത്താൽ ഹാജരാവേണ്ട ഒരു മനുഷ്യൻ ഇയാളെന്താ പെറുക്കിക്കൊണ്ടിരുന്നത്?
പ്രഷർ ഡൗൺ ആയി, ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. കാല് വീണിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ സമാധാനമായിട്ട് സംസാരിക്കാം, തിരക്കുണ്ടാക്കാം. ഇത് വേണ്ടായിരുന്നോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്? അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്ത് കുറ്റം ചെയ്തിട്ടില്ല. അല്ല, ശിക്ഷ തീരുമാനിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ, ജാമ്യം നിഷേധിച്ചിട്ടുള്ളൂ. നാളെ ജില്ലാ
Boby Chemmanur, Honey rose, ഈ രണ്ട് പേരുകൾ തന്നെയാണ് അഞ്ചാറ് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ചർച്ചയായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതും ഇത്രയ്ക്കും ചർച്ചാ വിഷയമാകാനുള്ള കാരണം എന്താണ്? രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ടാണ്. അതായത് രണ്ടുപേരും പബ്ലിക് ഫെയിം ഉള്ള ആൾക്കാർ തന്നെയാണ്. Boby Chemmanur എന്ന് പറയുന്ന ബോച്ചെയും Honey rose എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടിയും അല്ലെ. രണ്ടുപേരും അറിയപ്പെടുന്നത് അവരുടേതായ ശൈലികളിലൂടെ തന്നെയാണ് അല്ലേ. Boby ചെമ്മണ്ണൂരിനെ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഡബിൾ മീനിങ് സംസാരത്തിലൂടെയും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി വർക്കുകൾ ആ രീതിയിലൊക്കെ നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോച്ചെയെ അറിയാത്ത ഒരു മലയാളികളുമില്ല. അതുപോലെ തന്നെയാണ് Honey rose. ഹണി റോസിനും അറിയാത്ത ഒരു മലയാളികളുമില്ല അല്ലെ. ഇന്നത്തെ ഏറ്റവും കൂടുതലും നിറഞ്ഞു നിൽക്കുന്ന ഹണി റോസും ഹണി റോസിനെ പോലെയുള്ള നടികൾ മാത്രമാണ്. അതായത് ഇനാഗ്രേഷനിലൂടെയൊക്കെ വലിയ തരംഗം തന്നെ സൃഷ്ടിച്ച ഒരു നടിയാണ് Honey rose. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പം ഇവിടെ Honey rose boby ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബോച്ചെയെ പോലീസ് അറസ്റ്റ് ചെയ്തത് കാക്കനാട് ജയിലിലിട്ടിരിക്കുന്നത്. boby chemmanur ഹണി റോസിനെതിരെ ദ്വയാംഗ പ്രയോഗം നടത്തി എന്നായിരുന്നു പറഞ്ഞത്. അതും നാല് മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് ഇപ്പൊ വന്നിരുന്ന് ഒരു പരാതിയുടെ രൂപത്തിൽ കൊണ്ടുവരുന്നത് അല്ലെ. ഇതിനു മുന്നേ, അതായത് ഒരു വീഡിയോയിൽ തന്നെ Honey rose പറയുന്നുണ്ട് ഇരുപത് വർഷങ്ങൾ കൊണ്ടുള്ള ബന്ധമാണ് ഇരുവർക്കുമിടയിലുള്ളത്. ആ ഇരുപത് വർഷം കൊണ്ട് boby chemmanur ഇങ്ങനെ തന്നെയായിരുന്നില്ലേ? അദ്ദേഹം മുൻപും ഇതേ ഡബിൾ മീനിങ് സംസാരം തന്നെയായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. നമ്മളിപ്പം ഓൾമോസ്റ്റ് ഇവരുടെയൊക്കെ റീൽസും വീഡിയോസും ഒക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അതൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും ഈ boby chemmanur ഏത് തരക്കാരനാണെന്നും അതുപോലെ ഹണി റോസിന്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത് അല്ലെ. ഇപ്പം ഈ ഒരു Voice നമ്മൾ കേട്ടത് മുൻ ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് കമാൽ പാഷയുടേതാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തരിക്കുന്ന കാര്യങ്ങൾ തന്നെ. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇതിന് പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ എന്തോ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടി വരുന്നുണ്ട് അല്ലെ. കാരണം ഒരാൾക്ക് ഒരു ജാമ്യം നാല് ദിവസത്തിന് ശേഷമേ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം ഒരിടത്തും കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയും കൂടെയാണ് അല്ലെ. ആ സുപ്രീം കോടതിയിൽ പോലും ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന് പിന്നിൽ മറ്റെന്തോ ഉദ്ദേശമില്ലേ അല്ലെ. ഇത്രയും നാളും ആ പരാതി കൊണ്ടുവരാത്ത Honey rose ഇപ്പൊ ഈ പരാതിയും കൊണ്ടുവരാനും അതും വലിയ ഇൻഫ്ലുവൻസോട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ബോച്ചയ്ക്കെതിരെ Honey rose പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന മജിസ്ട്രേറ്റ് തന്നെ, അതായത് ഒരു വിക്ടിമിന്റെ രഹസ്യമൊഴി, അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന മജിസ്ട്രേറ്റ് തന്നെ അതിലെ പ്രതിയുടെ ജാമ്യം തീരുമാനിക്കുമ്പോൾ വളരെ വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് അൺഫെയർ ആണ് യഥാർത്ഥത്തിൽ, ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനസ്സ്, അതായത് ഈ രഹസ്യമൊഴി കേൾക്കുമ്പോൾ ഈ മനസ്സ്, ഒരു മനുഷ്യനാണല്ലോ ഇത് രേഖപ്പെടുത്തുന്നത്, ഈ മനസ്സ് എങ്ങനെയായാലും സ്വാധീനിക്കപ്പെടും. കാരണം ഈ വിക്ടിം പറയുന്ന അതിലെ ആ മൊഴി ഇങ്ങനെയൊക്കെ എന്നെ പറഞ്ഞു, ഇന്നത് ഇങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ആ മനസ്സ് ഒരുപാട് സ്വാധീനിക്കപ്പെടും ആ കാര്യത്തിലേക്ക്. കാരണം ആ വിക്ടിം പറഞ്ഞത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് ആ മൊഴി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ വൺ സിക്സ്റ്റി ഫോർ നമ്മുടെ പഴയത്, അപ്പൊ ആ മൊഴി രേഖപ്പെടുത്തി വരുമ്പോൾ ഈ നിർബന്ധമായിട്ടും അത് മനസ്സിനെ ഒത്തിരി സ്വാധീനിക്കും സ്വാധീനിക്കും ഈ ജുഡീഷ്യൽ ഓഫീസറിനെ. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതേ ഓഫീസർ ആ പ്രതിക്ക് എടാ ജാമ്യം വരുമ്പോൾ മൈൻഡ് ടൈൻറ്റഡ് ആണ് എങ്ങനെയായാലും നിർബന്ധമായിട്ടും അയാളെ റിമാൻഡ് ചെയ്യാനായിട്ട് ജാമ്യാപേക്ഷ തള്ളാനായിട്ടുള്ള ഒരു ഒരു ത്വര ഉണ്ടായിപ്പോകും. കുറ്റമല്ല, അതങ്ങനെ വരും, മനുഷ്യരല്ലേ ഇത് തീരുമാനിക്കുന്നത്. ഇതിങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ ആ ചെയ്യുന്നത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതിൽ ഈ കേസിൽ ആ പ്രതിഭാഗം ഉയർത്തിയ ഈ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് വളരെ സൗണ്ട് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആണ്.
അത് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല പെട്ടെന്ന്. അതൊന്നും കേൾക്കാതിരിക്കുക എന്ന് പറയുന്നതും ശരിയല്ല. അപ്പൊ ഹൈക്കോടതി അത് ചെവിക്കൊള്ളേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന അതിൻ്റെതായ ആ രീതിയിൽ അതിന്റെ ആ യഥാർത്ഥത്തിൽ അത്രത്തോളം സീരിയസ്നെസ്സോടുകൂടി കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നാല് ദിവസം കഴിഞ്ഞ് ജാമ്യാപേക്ഷ എടുക്കാവൂ എന്നൊന്നും നിയമത്തിലില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ നിയമം എനിക്ക് അറിഞ്ഞൂടാ. അതായത് അതാത് ദിവസം തന്നെ ജാമ്യം കൊടുക്കുന്ന എത്രയോ കേസുണ്ട് എടുക്കാവുന്നത്. ഇത് ആ അത് സുപ്രീം കോടതി പോലും ചെയ്തിട്ടില്ലേ? അതായത് സുപ്രീം കോടതി പോലും ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർണാബ് ഗോസ്വാമിയുടെ കേസ് നമുക്കറിയാം. ആ അത് സാധാരണ അവിടെ എത്ര ദിവസം വേണം വരാൻ, പക്ഷെ അത് അന്നെടുത്ത് അന്ന് തീരുമാനം എടുത്തില്ലേ എന്ന് പറയുന്ന പോലെ അങ്ങനെ ചെയ്യാം. പിന്നെ ഒരാൾക്ക് ഒത്തിരി പണം ഉണ്ടായിപ്പോയി, അതുകൊണ്ട് അവനെ ജയിലിൽ കിടക്കണം എന്നുള്ളൊരു ധാരണ വരാൻ പാടില്ല. അത് തെറ്റാണ്. അവൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അയാൾ കുറ്റം ചെയ്താൽ അയാൾ കിടക്കണം, അത് പോട്ടെ. മാത്രമല്ല ഇൻവെസ്റ്റിഗേഷന് ഇയാളെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇയാൾ ഇപ്പൊ ഈ കേസിനകത്താണ് ഇയാൾ പറഞ്ഞേക്കുന്നതെല്ലാം എവിഡൻസ് ഉണ്ട്, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലാത്തിലും ഇലക്ട്രോണിക് എവിഡൻസ് നമുക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അതിന് ഇയാളുടെ സാന്നിധ്യമൊന്നും യഥാർത്ഥ ആവശ്യമില്ല. പിന്നെ ഉണ്ടെങ്കിൽ വേറെയൊക്കെ ഇതേപോലെ എടുത്തേക്കുന്നതുണ്ടെങ്കിൽ, ഇതേപോലുള്ള കേസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേറെ ക്രൈം രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ഇയാളെ അതിനകത്തോട്ട് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ഇയാൾക്ക് ഇത് ജാമ്യം കിട്ടിയാലും അയാളെ വീണ്ടും അതിനകത്താവും എന്ന് പറയുന്നത് പോലെ അങ്ങനെ ചെയ്യാവുന്ന കാര്യമുള്ളൂ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് എല്ലാവർക്കും ഉള്ളതുപോലെ അതാണ്. അത് പറഞ്ഞത് ശരിയാണ്, തെറ്റൊന്നുമില്ല. ഒബ്സർവേഷൻ, അതായത് എല്ലാവരെയും ഒരുപോലെ കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. കാരണം ഇവിടെ പണമുള്ളവനും പാവപ്പെട്ടവനും ആരായാലും ശരി, ഇത് ഇതെല്ലാം ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഇക്വാളിറ്റിയാണ്, തുല്യതയാണ്. ഒരു പ്രത്യേകത ജുഡീഷ്യറിക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഒരു മുൻതൂക്കം ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അത് ശരിയുമാണ്. പക്ഷേ അതല്ലല്ലോ ഇതിനകത്ത്, ഇത് മാത്രമല്ല നോക്കേണ്ടത്. അനാവശ്യമായിട്ട് ഒരാൾ ജയിലിൽ കിടക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. അതിപ്പോ ഇങ്ങനെയുള്ള കേസിന് ഒന്നോ രണ്ടോ ദിവസം കിടന്ന് അത് പോരെ എന്ന് ആദ്യം ഒന്ന് തീരുമാനിക്കുക. പിന്നെ ഇത് കാരണം ഇത് ചിലപ്പോ ഇത് ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ട് ഒരുപാടെണ്ണം, ഒരുപാട് കേസുകളിലാണ്ടുണ്ട്. മനോരമ ചാനലിലെ രണ്ട് അവതാരികമാർ അവര് അവരെ ഇതേപോലെ ആക്ഷേപിച്ചിട്ടുണ്ട്. അവനെ ഒരുത്തനെ കെട്ടിപ്പിടിച്ചു, ജയിലിലിട്ടു. അത് കഴിഞ്ഞ് അവൻ കസ്റ്റഡിയിലായിരുന്നു, ഇറങ്ങി വന്നു. അവൻ വീണ്ടും അത് തന്നെ പറഞ്ഞു, ആക്ഷേപിച്ചു. അപ്പൊ വീണ്ടും പരാതി കൊടുത്തു, അപ്പൊ വീണ്ടും പിടിച്ചു, പിന്നെ ഇട്ടു, പിന്നെ ഇറങ്ങി വന്നപ്പോൾ പിന്നെയും പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളും അലപരാധികളും സമൂഹത്തിൽ ഒത്തിരി എണ്ണം ഉണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്. ഇനി ഇയാൾ വീണ്ടും ഇത് പറയത്തില്ല എന്നൊക്കെ ശ്രീ രാമൻപിള്ള ആർഗ്യതായിട്ട് പറയുന്നത് കേട്ട് അതെന്തോ ഉറപ്പിന്റെ പുറത്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ആർഗ്യത്. കാരണം ഒരു സുബുദ്ധിയുള്ള ഒരാള് യഥാർത്ഥത്തിലെ ഇത് പറയും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ ഉള്ള ഇതുപോലെ വിളിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ദ്വയാർത്ഥം വരുന്ന വിധത്തിൽ ഒരുപാട് പേരെടുത്ത് സംസാരിക്കാറുണ്ട്. അയാളുടെ പ്രവൃത്തികളൊക്കെ അതിനകത്ത് അങ്ങനെ കണ്ടു. ആ ഒരുപാട് വീഡിയോസ് നമുക്കിപ്പോൾ കാണാൻ കിട്ടും ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ സമൂഹത്തിൽ കുറെ പുഴുക്കുത്തുകളുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിയമമാണ് നമ്മൾ നോക്കേണ്ടത്. നിയമം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്നത് നിയമമാണോ ശരിയായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് ജഡ്ജിമാരെപ്പോഴും അത് കൺസിഡർ ചെയ്യണം. അല്ല നമുക്ക് അതിന്റെ വേറെ ന്യൂസിന്റെ പുറകെ ഒന്നും പോകാൻ പാടില്ല. മീഡിയ ഒരു ജഡ്ജിയെ ഒരു കാരണവശാലും അഫക്ട് ചെയ്യാനും പാടില്ല. മീഡിയയിലുള്ള വിവരങ്ങൾ അതും എടുത്തു വെച്ചിട്ട് എൻ്റെ സ്വന്തമായ അറിവ് ഒരുപാട് കാണും. ആ സ്വന്തമായ അറിവ് ഇതിൽ പ്രയോഗിക്കാൻ പാടില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? സ്വന്തം കേസല്ല ഈ കൺസിഡർ ചെയ്യുന്നത്, വല്ലവന്റെ കേസാണ്. അത് ആദ്യം ആ തീരുമാനം വേണം. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം ഒരുപാട് ജഡ്ജസ്.
എന്നാലും Honey rose ഓൾറെഡി boby ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ rahul ഈശ്വറിനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം Honey rose നൽകിയ rahul ഈശ്വറിനെതിരെ നൽകിയ പരാതി ഇന്ന് കേസെടുത്തേക്കുമെന്നാണ് വാർത്തകൾ പറയുന്നത്. എറണാകുളം സെൻട്രൽ പോലീസിനായിരുന്നു ഈ ഒരു നടി പരാതി നൽകിയത്. സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ rahul Easwar സംഘടിത ആക്രമണം നടത്തുന്നു എന്നുള്ള ആരോപണമാണ് രാഹുലിനെതിരെ നടി Honey rose ആരോപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റും നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു പരാതി കൊണ്ടൊന്നും നമ്മുടെ rahul ഈശ്വറിനെ തളർത്താൻ നോക്കിയിട്ടൊന്നും നടന്നില്ല. അടുത്തൊരു പരാതി കൂടി വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഒരു തൃശൂർ സ്വദേശിയാണ് rahul ഈശ്വറിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം അതിന്റെ ന്യൂസ് എന്ന് പറയുന്നത്, ചാനൽ ചർച്ചകളിൽ ഹണി റോസിനെതിരെ rahul Easwar മോശം പരാമർശം നടത്തിയെന്ന് കാണിച്ചാണ് സലീം എന്നയാളാണ് എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. അപ്പൊ ഇതിന് പുറമെയാണ് തൃശൂർ സ്വദേശിയായ ആ ഒരു വ്യക്തിയും rahul ഈശ്വറിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും rahul ഈശ്വറിന് നല്ല കോളാണ്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ Honey rose എനിക്കെതിരെ പരാതി തന്നിട്ടുണ്ടെങ്കിൽ ആ കേസ് കാശ് കൊടുത്ത് മുകുൾ റോത്ഗിയോ അല്ലെ അല്ലെങ്കിൽ രാമൻ പിള്ളയെ പോലത്തെ വക്കീലിമാരെയൊന്നും വെച്ച് ഞാൻ എന്താണ് കേസ് എടുക്കത്തില്ല, കോടതി അനുവദിച്ചാൽ ഞാൻ സ്വയമേ ആ കേസ് വാദിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ rahul Easwar പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നോക്കിയാൽ അദ്ദേഹം boby chemmanur ഇനെ തെറ്റുകാരനെ തന്നെയാണ് പറയുന്നത്. കാരണം ബോച്ചയുടെ ആ ഒരു പദപ്രയോഗം അത് ശരിയല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഹണി റോസിന്റെ വസ്ത്രവിധാനത്തെയാണ് അദ്ദേഹം എതിർക്കുന്നത്. അത് ഓരോ മലയാളികളും അത് തന്നെയല്ലേ ചെയ്യുന്നത്. എത്രയോ മലയാളികൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് rahul Easwar പറയുന്നത്. അത് ഈ Honey rose ഏത് ഇനാഗ്രേഷന് പോയാലും ആ ഇനാഗ്രേഷന്റെ വീഡിയോസും റീൽസും ഒക്കെ നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ വരാറുണ്ട്. അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, എത്രയോ ആളുകൾ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സൈബർ അറ്റാക്ക് നേടിയിരിക്കുന്നത് Honey rose തന്നെ എന്ന് പറയാം. കാരണം ബോച്ചയ്ക്ക് ബോച്ചയുടെ ഈ പദപ്രയോഗം അയാൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അയാളെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും അതിനുള്ള ഇടവരുത്തിയത് Honey rose തന്നെയാണ് എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അതായത് അത് തന്നെയാണ് മലയാളികൾ വിശ്വസിക്കുന്നത്.